അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗര റോഡ് വികസനം പൂർത്തിയാക്കാൻ കൂടുതൽ സാവകാശം ആവശ്യപ്പെട്ട് KRFB ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ 3 മാസത്തെ സാവകാശമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
muvattupuzha നഗര റോഡ് വികസനം പൂർത്തിയാക്കാൻ 3 മാസത്തെ സാവകാശം ആവശ്യപ്പെട്ട് Kerala Road Fund Board Chief Engineer ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ശാസ്ത്രീയമായും കുറ്റമറ്റ രീതിയിലുമുള്ള റോഡ് നിർമ്മാണത്തിന് കനത്ത മഴ തടസ്സമായെന്നും കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഒക്ടോബർ 30-നകം പൂർത്തിയാക്കുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷന് വേണ്ടി സെക്രട്ടറി OV അനീഷും റാംമോഹനും നൽകിയ ഹർജിയിലാണ് വിശദീകരണം. പദ്ധതി ഒക്ടോബർ 30 വരെ നീട്ടാൻ ഫീൽഡ് ഓഫീസിൽ നിന്ന് അനുമതി തേടിയിട്ടുണ്ട്. റോഡിന്റെ പുതിയ രൂപീകരണമായതിനാലും നടപ്പാത പാളി ടാറിങ്ങിന് മുൻപ് ഉണക്കേണ്ടതിനാലും മഴ മാറി നിന്നാൽ മാത്രമേ ടാറിംഗ് നടത്താൻ കഴിയൂ എന്നാണ് അറിയിച്ചത്. മഴ തടസ്സമാകുന്നുണ്ടെങ്കിലും 130 കവല മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡിന്റെ നിർമ്മാണം പുരോഗമിച്ചതോടെ നഗരത്തിൽ വലിയ മാറ്റമാണുണ്ടായത്. കച്ചേരിത്താഴത്തെ ആൽമരവും മീഡിയനിലെ മരങ്ങളും വെട്ടിമാറ്റി റോഡ് നിരപ്പാക്കുന്ന ജോലികൾ ആരംഭിച്ചതോടെ റോഡിന്റെ വീതി വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. റോഡിന്റെ ഇരുവശത്തും GSB മിശ്രിതം വിരിച്ചു പൂർത്തിയാക്കി. 2 ദിവസം മഴ മാറി നിന്നാൽ റോഡിന്റെ ഒരു വശത്ത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് വീണ്ടും നിരപ്പാക്കും. തുടർന്ന് ഇവിടെ ടാറിംഗ് ജോലി നടക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.